പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം. സഹോദരന്മാരെ, ഈ ആയത്ത് നമ്മളെ വല്ലാതെ ചിന്തിപ്പിക്കുന്ന ഒരായത്താണ്. കാരണം അള്ളാഹുവുമായിട്ട് ബന്ധത്തെ പറ്റി ഖുർആൻ പറയുന്നുണ്ടെങ്കിലും മറുഭാഗത്ത് അഹമ്മദ് മുജ്തബ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായിട്ടുള്ള ബന്ധത്തെ അള്ളാഹു ഊട്ടിയുറപ്പിക്കുകയാണ്. തൻ്റെ ജീവനേക്കാൾ തൻ്റെ നഫ്സിനേക്കാൾ അടുത്തവരാണ് മുത്തുനബി എന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു, നമുക്ക് നമ്മുടെ മുത്തുനബിയുമായിട്ട് ബന്ധം എത്രത്തോളം ഉണ്ട് എന്ന് ചിന്തിക്കേണ്ട ഒരു മാസമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. ഈ സമയത്ത് നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മുടെ ഈമാൻ ഊരിപ്പോവാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അതിലൊരു കാരണം എന്താ? നബി തങ്ങളോട് നമ്മുടെ മനസ്സിൽ ഒരു നിസാരമായ ഒരു അവസ്ഥ, നബി തങ്ങളോട് മോശമായ ഒരു അവസ്ഥ, അതൊരിക്കലും നമ്മൾ ഉണ്ടാവാ ഉണ്ടാവാൻ പാടില്ല. മുബത്തദീങ്ങൾ പോലെയുള്ള നിരീശ്വരവാദികളെ പോലെയുള്ള ആളുകൾ നബി തങ്ങളെ പറ്റി പറയുന്നത് നമുക്ക് കേൾക്കാം. ആ ഒരു രീതിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഉൾപ്പെടുത്തിയിട്ടില്ല. മറിച്ച് നബി തങ്ങൾ എന്തൊരു കാര്യം നമ്മളിൽ പറഞ്ഞിട്ടുണ്ടോ അത് നമുക്ക് നമ്മുടെ ഉസ്താദ്മാർ നമുക്ക് പറഞ്ഞു തരുന്നു.
മഹത്തായ ഈ സദസ്സിന് സ്വാഗത ഭാഷണം നടത്തുന്നതിനായി സിൽസില നൂരിയ വ ആരിഫിയയുടെ ഖലീഫയും ബഹുമാന്യനായ ഉസ്താദ് അബ്ദുൽ ഖാദിർ ഷറഫി നൂരി അവർകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം, അമ്മാ ബഅദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലാഹ വമലായികതുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. അല്ലാഹുമ്മ സ്വല്ലി അലാ അൽഹംദുലില്ലാ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ ജന്മദിനത്തിൽ അഥവാ ആഗതമായ ആ മാസത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കിങ്ങനെ ഒരുമിച്ച് കൂടുവാനും നബി തങ്ങളെ പറ്റി സംസാരിക്കാനുള്ള ഒരു തൗഫീഖ് നൽകുകയും ചെയ്തു. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. ഈ മാസം നമുക്കറിയാം പുതിയൊരു വസന്തമാണ്. ആ പുതിയ വസന്തത്തിൽ നാടുനീളെ പല പ്രഭാഷണങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് നാട്ടിൽ. അതുപോലെയുള്ളൊരു സദസ്സല്ല ഇത്. മറിച്ച് നബിതങ്ങളുമായിട്ടുള്ള ആ ബന്ധം പുനഃസ്ഥാപിക്കലാണ് ഈ സദസ്സിൻ്റെ ഉദ്ദേശം.
നമുക്ക് അള്ളാഹുവുമായിട്ട് ബന്ധമുണ്ട്, സകല സൃഷ്ടികളുമായിട്ട് ബന്ധമുണ്ട്. നമ്മളെ സൃഷ്ടിക്കാൻ കാരണദൂതരായ അഷ്റഫുൽ ഹൽക്ക് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായിട്ടുള്ള ബന്ധം കേവലം ഒരു റബീഉൽ അവ്വലിൽ മാത്രം ഒതുങ്ങേണ്ട ഒന്നല്ല. ജീവിതത്തിൽ ജനിച്ചതു മുതൽ മരണം വരെ ഉണ്ടാവേണ്ട ഒരു ബന്ധമാണ് നബിതങ്ങളുമായിട്ടുള്ളത്. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം. സഹോദരന്മാരെ, ഈ ആയത്ത് നമ്മളെ വല്ലാതെ ചിന്തിപ്പിക്കുന്ന ഒരായത്താണ്. കാരണം അള്ളാഹുവുമായിട്ട് ബന്ധത്തെ പറ്റി ഖുർആൻ പറയുന്നുണ്ടെങ്കിലും മറുഭാഗത്ത് അഹമ്മദ് മുജ്തബ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായിട്ടുള്ള ബന്ധത്തെ അള്ളാഹു ഊട്ടിയുറപ്പിക്കുകയാണ്. തൻ്റെ ജീവനേക്കാൾ തൻ്റെ നഫ്സിനേക്കാൾ അടുത്തവരാണ് മുത്തുനബി എന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു, നമുക്ക് നമ്മുടെ മുത്തുനബിയുമായിട്ട് ബന്ധം എത്രത്തോളം ഉണ്ട് എന്ന് ചിന്തിക്കേണ്ട ഒരു മാസമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് തിരിച്ചറിയൽ നമ്മുടെ കടമയാണ്. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അത് തിരിച്ചറിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ സ്ഥാനം ഉയർന്നു. അമ്പിയാക്കൾ കഴിഞ്ഞാൽ പിന്നെ ആ സ്ഥാനം ലഭിക്കും, പിന്നെ ഏറ്റവും കൂടുതൽ സ്ഥാനം ലഭിക്കുന്നത് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെയാണ്. എന്തുകൊണ്ടാ എന്തുകൊണ്ടാണ് അത് ലഭിച്ചത് അദ്ദേഹത്തിന്? അത് നബിയുമായിട്ടുള്ള ആ ബന്ധമാണ്, ആ തിരിച്ചറിവാണ്. നമുക്ക് ആ തിരിച്ചറിവ് കിട്ടണം. തൻ്റെ ജീവനേക്കാൾ അടുത്തവരാണ് നബി എന്ന് പറയുമ്പോൾ അത് എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിലൂടെ നീളെ നബിയുമായി മുറിയാത്തൊരു ബന്ധമാണ് നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടത്. ഈ ഖുർആനിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് മുറിയാത്തൊരു ബന്ധം അള്ളാഹു നൽകിയിട്ടുണ്ട്. അത് തിരിച്ചറിഞ്ഞ് അത് അനുഭവിച്ച് അത് കണ്ട് രസിക്കലാണ് ശരിക്കും ആശിക്കിങ്ങളുടെ പെരുന്നാൾ. നമ്മുടെ മക്കളായാലും ഭാര്യമാരായാലും കുടുംബങ്ങളായാലും അവരെ നിബിതങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കണം. അതിനെന്താണ് ചെയ്യേണ്ടത്? നിബിതങ്ങളുമായി ബന്ധം സ്ഥാപിച്ചവരെ കൂടെ കൂടിയാലാണ് നമുക്ക് ആ ഒരവസ്ഥ ലഭിക്കും ഇൻഷാ അള്ളാഹ്. നമ്മുടെ മശായിഖന്മാർ അവർ സ്വപ്നത്തിൽ മാത്രമല്ല ഇഖ്ലത്തിലും നബിതങ്ങളുമായി ബന്ധം സ്ഥാപിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മഹാസരണിയുമായിട്ടുമാണ് നമുക്ക് ഈ ബന്ധം നൽകിയിട്ടുള്ളത്. അപ്പൊ നമുക്കിതിൽ സന്തോഷിക്കാം. നമുക്ക് ആ നബിയുമായിട്ടുള്ള ആ ഒരു ഹുബ് വെറും വാക്കിലോ വെറൊരു മാസത്തിലോ ഒതുങ്ങുന്ന ഒന്നല്ല ഈ സംഭവം. സദാ അള്ളാഹു റസൂലുമായിട്ടുള്ള ആ ഇഷ്കില് നമ്മൾ മുഴുകിക്കൊണ്ടിരിക്കാൻ നമുക്ക് ഈ ഈ ബന്ധം കാരണമായി തീരും.
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് നബിതങ്ങളുമായിട്ട് ബന്ധം സ്ഥാപിക്കലാണ്. നമ്മുടെ മക്കളെ വഴിതെറ്റി പോവാതിരിക്കാൻ ചെറുപ്പം മുതലേ നബിതങ്ങളുമായിട്ട് ബന്ധം സ്ഥാപിച്ചുകൊണ്ടിരിക്കണം. നമ്മുടെ ജീവിതത്തിൽ ഓരോ നിമിഷത്തിലും നമ്മൾ നമ്മുടെ മക്കളെ നബിതങ്ങളുമായിട്ട് ബന്ധം സ്ഥാപിച്ചുകൊണ്ടിരിക്കാൻ നമ്മൾ പ്രയത്നിക്കണം. അങ്ങനെയുള്ള സദസ്സുമായിട്ട് ബന്ധപ്പെടുത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മക്കൾ നേരെയാവും, വീട്ടിൽ ബർക്കത്തുണ്ടാവും, വീടൊരു സ്വർഗമായി മാറും. അതിനെന്താ വേണ്ടത്? നബിതങ്ങളുടെ ബാഹ്യവും ആന്തരികവും പിൻപറ്റി ജീവിക്കാൻ നമുക്ക് കഴിയണം. വെറും വാക്കിൽ മാത്രം ഒതുങ്ങേണ്ട ഒന്നല്ല, ജീവിതത്തിൽ മാതൃകയാവേണ്ടതാണ്. മാതൃകയായവർ നമ്മുടെ കൂട്ടത്തിൽ നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുണ്ടെങ്കിൽ ആ മാതൃകയെ പിൻപറ്റിക്കൊണ്ട് ജീവിച്ച് മുന്നോട്ട് പോകാൻ നമ്മൾ തയ്യാറാണ്. ഈ സമയത്ത് നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മുടെ ഈമാൻ ഊരിപ്പോവാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അതിലൊരു കാരണം എന്താ? നബി തങ്ങളോട് നമ്മുടെ മനസ്സിൽ എന്തുണ്ടാവാൻ പാടില്ല? ഒരു നിസാരമായ ഒരു അവസ്ഥ, നബി തങ്ങളോട് മോശമായ ഒരു അവസ്ഥ അതൊരിക്കലും നമ്മൾ ഉണ്ടാവാൻ ഉണ്ടാവാൻ പാടില്ല. മുബത്തദീങ്ങൾ പോലെയുള്ള നിരീശ്വരവാദികളെ പോലെയുള്ള ആളുകൾ നബി തങ്ങളെ പറ്റി പറയുന്നത് നമുക്ക് കേൾക്കാം. ആ ഒരു രീതിയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഉൾപ്പെടുത്തിയിട്ടില്ല. മറിച്ച് നബി തങ്ങൾ എന്തൊരു കാര്യം നമ്മളിൽ പറഞ്ഞിട്ടുണ്ടോ അത് നമുക്ക് നമ്മുടെ ഉസ്താദ്മാർ നമുക്ക് പറഞ്ഞു തരുന്നു. നമുക്ക് അൽഹംദുലില്ലാ അതിൽ വിശ്വസിക്കാൻ പറ്റുന്നുണ്ട്. അത് വലിയൊരു ഭാഗ്യമാണ്. അതല്ലാത്തൊരു ടീമിലാണ് അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തിയെങ്കിൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? അപ്പൊ അതിൽ നിന്നും ഉൾപ്പെടുത്താതെ അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുമായിട്ട് സദാ ബന്ധപ്പെടുന്ന മഹാനുമാരുമായിട്ട് നമുക്ക് ബന്ധം നൽകിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താ? ആ ബന്ധത്തിലായി മുന്നേറലാണ്. മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഇഷ്കിനെ പറ്റി എല്ലാവർക്കും അറിയാം. മഹാനായ അബൂ ഉബൈദ റളിയല്ലാഹു അൻഹുവിനുള്ള ഇഷ്കിനെ പറ്റി നമുക്കറിയാം. ഇതെല്ലാം നമുക്കറിയാം. നമ്മൾ ചിന്തിക്കേണ്ടത് നമുക്ക് നമ്മളെക്കാൾ നമ്മുടെ നമ്മുടെ ഭാര്യയെക്കാളും മക്കളെക്കാളൊക്കെ സ്ഥാനം നബിക്ക് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ടോ? ഈ പ്രസംഗിക്കുന്ന ആദ്യമായി എൻ്റെ നഫ്സിനോടും കൂടിയാണ് ഞാൻ പറയുന്നത്. നമുക്ക് സാധിച്ചിട്ടുണ്ടോ? നമ്മളൊരു ചിന്തിക്കേണ്ട ഒരു ദിവസവും മാസവുമാണിത്. അത് ഉണ്ടാക്കിയെടുക്കൽ നമ്മുടെ എല്ലാവരും കർത്തവ്യമാണ്. അത് നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. എന്നിൽ അർപ്പിതമായിട്ടുള്ള വിഷയം സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ്. ഈ സദസ്സിനെ നമ്മുടെ എളിയ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ ബഹുമാനപ്പെട്ട ഉസ്താദ് അബ്ദുറഹീം ഹസനി സിൽസില നൂരിയ തെക്ക് മേഖല നായിബ് അമീർ, അദ്ദേഹത്തെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. എൻ്റെ പേരിലും സംഘാടകരുടെ പേരിലും അദ്ദേഹത്തെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ സദസ്സിന് നേതൃത്വം കൊടുക്കുന്ന മഹാനായ ഉസ്താദ് ഷറഫുദ്ദീൻ ഖലീലി നൂരി സിൽസില നൂരിയ ഖലീഫ അദ്ദേഹത്തെയും ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഉദ്ഘാടന പ്രസംഗം നിർവഹിക്കുന്ന ഉസ്താദ് യൂസഫ് ദാരിമി കൊടുങ്ങല്ലൂർ, അതുപോലെ തന്നെ ഉമർ അഹ്സനി ഉസ്താദ് ഉമർ അഹ്സൻ ഷറഫി മുറ്റിച്ചൂർ, ഖിറാഅത്ത് അവതരിപ്പിച്ച ഹാഫിസ് മുഹമ്മദ് മുസ്ലിഹ്, അതുപോലെ തന്നെ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന സഹോദരി സഹോദരന്മാർ, മറ്റുള്ള എല്ലാ നാട്ടുകാർക്കും എൻ്റെ പേരിലും സംഘാടകരുടെ പേരിലും ഞാൻ സ്വാഗതം ചെയ്യുന്നു. അസ്സലാം. അതുപോലെ തന്നെ നമ്മുടെ സയ്യിദ് നരിപ്പറമ്പ് പോയി തങ്ങൾ അദ്ദേഹത്തിനെ വളരെയധികം സ്നേഹത്തോടുകൂടെ സംഘാടകരുടെ പേരിലും സ്വന്തം പേരിലും സ്വാഗതം ചെയ്യുന്നു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.